ISRAEL ഇന്റെ തുടർച്ചയായ പ്രഹരങ്ങൾ താങ്ങാനാകാതെ യു എസിന്റെ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ് ഹിസ്ബുള്ള. ISRAEL ഉം ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കുവാൻ വളരെ നാളുകളായി യു എസ് ശ്രമിച്ചിരുന്നു. അതിന്റെ ഫലപ്രാപ്തി എന്നോണം യു എസ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാറിലാണ് ഹിസ്ബുള്ള ഇപ്പോൾ ഒപ്പുവെച്ചിരിക്കുന്നത്. പ്രധാനമായും ഇതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്നാമത്തേത്, ISRAEL ഇന്റെ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസ്രള്ള അടക്കമുള്ള സകല നേതാക്കളും കൊല്ലപ്പെട്ടതോടെ ശക്തമായൊരു നേതൃത്വം ഹിസ്ബുള്ളയെ നയിക്കുവാൻ ലെബനനിൽ നിലവിലില്ല. പേടിച്ചരണ്ടിരിക്കുന്ന തീവ്രവാദികൾ ഇപ്പോൾ ചിതറിക്കിടക്കുകയാണ്. ISRAEL ഇനെതിരെ വിജയം നേടുവാൻ ആകില്ലെന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. സാമ്പത്തികമായും ഇവർ ഇപ്പോൾ കടുത്ത ബുദ്ധിമുട്ടുകളാണ് നേരിടുന്നത്. രണ്ടാമത്തെ കാരണം ഹിസ്ബുള്ള ലെബനനിൽ നിന്നു തന്നെ എതിർപ്പുകൾ നേരിടുന്നുണ്ട് എന്നതാണ്. കണക്കുകൾ പരിശോധിച്ചാൽ ലെബനനിൽ അറുപത്തി ഏഴ് പോയിന്റ് എട്ട് ശതമാനം മുസ്ലിങ്ങളാണുള്ളത്. എന്നാൽ ഇതിൽ തന്നെ വിഭജിച്ചു നിൽക്കുന്ന ഷിയ സുന്നി വിഭാഗങ്ങളാണ് ഉള്ളത്. ഷിയ മുപ്പത്തി ഒന്ന് പോയിന്റ് രണ്ട് ശതമാനവും സുന്നി മുപ്പത്തി ഒന്ന് പോയിന്റ് ഒമ്പത് ശതമാനവുമാണുള്ളത്. മുസ്ലിം മതം കൂടാതെ ലെബനനിൽ ക്രൈസ്തവരും ജ്യൂസും ഹിന്ദുക്കളും ബുദ്ധമതക്കാരുമുണ്ട്. പണ്ട് ക്രിസ്ത്യൻ രാജ്യമായിരുന്ന ലെബനനിൽ ക്രിസ്ത്യൻസ് ഇപ്പോഴും പ്രബലമാണ്. മുപ്പത്തി രണ്ട് പോയിന്റ് നാല് ശതമാനം ക്രൈസ്തവ വിശ്വാസികളും നാല് പോയിന്റ് അഞ്ച് ശതമാനം വരുന്ന മറ്റു മതസ്ഥരും ഇവിടെയുണ്ട്. ഹിസ്ബുള്ള ഉൾപ്പെടുന്നത് ഷിയ വിഭാഗത്തിൽ ആയതുകൊണ്ട് തന്നെ സുന്നി വിഭാഗങ്ങൾക്ക് ഇവരോട് കടുത്ത എതിർപ്പാണ്. ലെബനനെ ഈ വിധത്തിൽ സാമ്പത്തികമായും രാഷ്ട്രീയപരമായും നശിപ്പിച്ചതിന് കാരണം ഹിസ്ബുള്ളയാണെന്ന് അവർക്ക് നന്നായി അറിയാം. ഹിസ്ബുള്ള ഉൾപ്പെടുന്നത് ഷിയ വിഭാഗത്തിലായതുകൊണ്ട് തന്നെ സുന്നി വിഭാഗങ്ങൾക്ക് ഇവരോട് കടുത്ത എതിർപ്പാണ്. ലെബനനെ ഈ വിധത്തിൽ സാമ്പത്തികമായും രാഷ്ട്രീയപരമായും നശിപ്പിച്ചതിന് കാരണം ഹിസ്ബുള്ളയാണെന്ന് അവർക്ക് നന്നായി അറിയാം. ഇതുവരെ ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളിൽ മാത്രം അറ്റാക്ക് ചെയ്തിരുന്ന ISRAEL ഹിസ്ബുള്ളകൾ ചിതറിയോടിയതോടെ ആക്രമണം വ്യാപിപ്പിച്ചു. ഹിസ്ബുള്ളകൾ കൂട്ടത്തോടെയോടി ക്രിസ്ത്യാനികളും സുന്നി മുസ്ലിങ്ങളും താമസിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ഓടി ഒളിക്കുവാൻ ശ്രമിച്ചു. ഇതോടെ ISRAEL ഇവിടെയും ആക്രമിക്കുമോ എന്ന് മറ്റുള്ളവർക്ക് തോന്നിത്തുടങ്ങി. ക്രിസ്ത്യാനികളും സുന്നി വിഭാഗത്തിലുൾപ്പെടുന്ന മുസ്ലിങ്ങളും മറ്റു മതസ്ഥരും ഇതോടെ ഹിസ്ബുള്ളകളെ കൂട്ടത്തോടെ ഒറ്റപ്പെടുത്തുവാനും രാജ്യത്തുനിന്ന് പുറത്തു പോകുവാനും നിർബന്ധിക്കുകയും ചെയ്തു. സ്വന്തം രാജ്യത്തു നിന്ന് തന്നെ ഇത്തരം എതിർപ്പുകൾ നേരിടേണ്ടി വന്നതോടെ ഗത്യന്തരമില്ലാതെ വന്നിരിക്കുകയാണ് ഹിസ്ബുള്ളകൾക്ക്. വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കുവാൻ ഹിസ്ബുള്ള തയ്യാറായതോടെ ഇനി തീരുമാനം ISRAEL ഇന്റേതാണ്. ആയുധം വെച്ച് കീഴടങ്ങുവാൻ തയ്യാറായ ഹിസ്ബുള്ളകളെ വെറുതെ വിടണോ അതോ ന്യായമായ ശിക്ഷ നൽകണോ എന്നത് ഇനി തീരുമാനിക്കുക ദൈവത്തിന്റെ സ്വന്തം ജനമായ ISRAEL ആയിരിക്കും.